നമസ്കാരം മലയാളിക്ക് ഒരു മുഖവരുടെ ആവശ്യമില്ലാത്ത മലയാളികളുടെ സ്വന്തം ജനപ്രിയ നടനാണ് ജയറാം ഇന്ന് മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും മറ്റു ഭാഷാ ചിത്രങ്ങളിൽ വളരെയധികം സജീവമാണ് അദ്ദേഹം നടി പാർവതിയുമായി പ്രണയവും വിവാഹവും എല്ലാം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട് ഇപ്പോൾ രണ്ടു മക്കൾക്കൊപ്പം സുഖജീവിതം നയിക്കുകയാണ് ഇരുവരും പാർവതി സിനിമകളിലൊന്നും സജീവമല്ലെങ്കിലും ജയറാം സിനിമകളിലെല്ലാം സജീവമാണ് പത്മരാജന്റെ അഭരൻ എന്ന സിനിമയിലൂടെയാണ് ജയറാം സിനിമയിലേക്ക് എത്തുന്നത് ഏറെ നാളുകളായി മലയാള സിനിമാ രംഗത്തുനിന്ന് മാറി നിന്നിരുന്ന നടൻ മിഥുൻ മാനുവൽ ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു താരത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് തന്റെ അഭിനയത്തോടൊപ്പം കൃഷിയും മേളവും ആനക്കമ്പവും എല്ലാം നിറഞ്ഞതാണ് ജയറാമിന്റെ ജീവിതം അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാമിന്റെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ് കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ അവരൻ എന്ന ചിത്രത്തിലാണ് പാർവതിയും ജയറാമും ആദ്യമായി ഒന്നിച്ച് അഭിനയിക്കുന്നത് പിന്നീട് ശുഭയാത്ര പാവക്കൂത്ത് തലേണ മന്ത്രം തുടങ്ങിയ അനവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർ ജയറാം പാർവതി താരജോടി ഏറ്റെടുക്കുകയായിരുന്നു പ്രണയത്തിലായിരുന്ന ഇവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴിനാണ് വിവാഹിതരാകുന്നത് പിന്നീട് അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് താരവിവാഹങ്ങളിൽ എല്ലാവരും മാത്രയാക്കുന്ന ദമ്പതികളാണ് ജയറാമും പാർവതി ഒരു ഇൻഡസ്ട്രി മൊത്തം തങ്ങളുടെ പ്രണയത്തിലേക്ക് വലിച്ചു വെച്ച് പ്രണയിച്ചവർ വീട്ടുകാരെ എതിർത്ത വിവാഹം മുപ്പത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യം ഇപ്പോൾ മക്കളെ കെട്ടിച്ചുവിട്ട് വീണ്ടും പ്രണയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പുറത്തിറങ്ങി അഭരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചപ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമെ വിവാഹം കഴിച്ചതോടുകൂടി അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് പാർവതി തീരുമാനിക്കുകയായിരുന്നു പിന്നീട് രണ്ട് മക്കൾ കൂടി ജന്മം കൊടുത്തതോടെ നടി പൂർണ്ണമായിട്ടും കുടുംബിനിയായി കഴിയുകയാണ് ഇപ്പോഴത്തെ ജയറാമിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് മുമ്പ് ഒരു ടി ചാനൽ പരിപാടിക്കിടെ നൽകിയ അഭിമുഖത്തിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ച് ജയറാം വെളിപ്പെടുത്തിയിരുന്നു ജേർണലിസ്റ്റും എംപിയുമായ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടിയായി അല്പം നർമ്മം കലർത്തിയാണ് ജയറാം മറുപടി പറഞ്ഞത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിരുന്നു ും ജയറാം പറയുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവതാരകൻ ബ്രിട്ടാസിനെയും പ്രേക്ഷകരെയും ഒരുപോലെ ചിരിപ്പിക്കുന്നതായിരുന്നു ജയറാമിന്റെ മറുപടി പാർവതിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഇടയ്ക്കൊക്കെ ഒന്ന് വെറ്റില് മുറുക്കണം എന്ന നടിയുടെ തോന്നലാണെന്നാണ് ജയറാം പറഞ്ഞത് തന്റെ ഭാര്യയ്ക്ക് ഈ സ്വഭാവം കിട്ടിയത് അവരുടെ അമ്മയിൽ നിന്നാണെന്നും അത് മക്കളായ കണ്ണനും ചക്കിക്കും ഒരിക്കലും കിട്ടരുതെന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നുമാണ് ജയറാം ചിരിയോടെ പറയുന്നത് വല്ലപ്പോഴും അശ്വതിയുടെ അമ്മ മുറുക്കും വല്ലപ്പോഴുമേ ഉള്ളൂ ഒളിച്ചിരുന്നാണ് മുറുക്കുക അപ്പോൾ ഇടയ്ക്ക് പാർവതിയും ചോദിക്കും ഒന്ന് മുറുക്കിക്കോട്ടെ എന്ന് വല്ല കല്യാണത്തിനോ മറ്റോ പോകുമ്പോൾ എന്നെ വിളിക്കും എന്നിട്ട് ചോദിക്കും ഒരു വെറ്റില എടുത്തു തരുമോ എന്ന് അപ്പോൾ ഞാൻ പറയും ഇത് വൃത്തികേടാണ് ഈ സാധനം എടുക്കല്ലേ എന്ന് അപ്പോൾ പാർവതി അയ്യോ ഒറ്റരെണ്ണം മതി എന്ന് പറയും പക്ഷേ അത് വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ ആണ്ടിലൊരു അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ എന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെ ഇടയ്ക്ക് മുറുക്കും അപ്പോൾ ഞാൻ പറയും പിള്ളരോട് ഇതൊരു വൃത്തികെട്ട സ്വഭാവമാണ് പകർത്തരുതെന്നും ജയറാം ചിരിയോടെ പറയുന്നു അതേസമയം ജെ എഫ് ഡബ്ല്യു അവാർഡ് ഷോയിൽ പുരസ്കാരം നൽകാനെത്തിയ പാർവതി ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും മരുമകളെക്കുറിച്ചുമെല്ലാം പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു ജീവിതത്തിലെ ബാധ്യതകളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം ഇല്ല അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടേയില്ല എന്ന് പാർവതി പറഞ്ഞു വരുന്നതിൽ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് ജയറാം കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു ചിലപ്പോൾ വന്നേക്കാം എന്ന പ്രതീക്ഷ പാർവതിയും നൽകുന്നു മകൻ കണ്ണന്റെ സംഗീത ചടങ്ങിൽ പാർവതി ചെയ്ത നൃത്തം വളരെ ഇമോഷണലും വൈറലുമായിരുന്നു അതേക്കുറിച്ചുള്ള ചോദ്യത്തിന് പാർവതി നൽകിയ മറുപടി ഞാൻ അധികം സംസാരിക്കുന്ന ആളല്ല വാക്കുകൾ കൊണ്ട് എൻ്റെ ഫീലിംഗ്സ് എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് അറിയില്ല എനിക്ക് നൃത്തത്തിലൂടെയാണ് അത് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നത് എൻ്റെ മക്കളോടുള്ള എൻ്റെ ഇമോഷൻ ഞാൻ നൃത്തത്തിലൂടെ കൺവേ ചെയ്തു എന്ന് മാത്രം ജയറാം പറയുന്നത് ഇപ്പോൾ തനിക്ക് മനസ്സുകൊണ്ട് ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആയിട്ടുള്ളൂ എന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞിരുന്നു ജയറാമിന് ആ പ്രായമാണെങ്കിൽ ഇച്ചിരി മെച്യൂരിറ്റി ഇല്ലാത്ത ആളെ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് അല്പം മെച്യൂരിറ്റി വേണമല്ലോ അതുകൊണ്ട് പ്രായം കൂടുതലുണ്ടാവും അല്ലാതെ എനിക്ക് ചിലപ്പോഴേക്കെ പതിനേഴ് വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ് തോന്നാറുള്ളത് ജയറാമുമായി വഴക്കിടുമ്പോൾ ആരാണ് ആദ്യം കോംപ്രമൈസ് ചെയ്യുന്നതെന്ന ചോദ്യത്തിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ പാർവതി പറഞ്ഞു അത് ജയറാം തന്നെയാണെന്ന് ഏറ്റവും കൂടുതൽ ചെലവ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടുപേരും നോക്കിയാണ് ചെലവ് ചെയ്യുന്നത് മക്കളുടെ കല്യാണ കാര്യത്തിൽ ഉത്തരവാദിത്വം കൂടുതൽ എനിക്കായിരുന്നുവെങ്കിലും തീരുമാനങ്ങളെല്ലാം ഞങ്ങൾ എല്ലാവരും പ്ലാൻ ചെയ്താണ് എടുക്കാറുള്ളത് എന്നാണ് പാർവതി പറഞ്ഞത് കുടുംബം വലുതായി രണ്ടു മക്കളെയും കൂടി കൂട്ടി കണ്ണനെ പോലെ തന്നെയാണ് എനിക്ക് മകളുടെ ഭർത്താവിന് അവനീതം കണ്ണന്റെ ഭാര്യ തരണി എന്റെ വനം കയ്യായി കൂടെ തന്നെയുണ്ടെന്നും പാർവതി ജയറാം പറഞ്ഞു മക്കൾക്കൊപ്പമാണ് താൻ വളർന്നതെന്നാണ് പാർവതി ഒരിക്കൽ പറഞ്ഞത് മക്കളോട് ഞാൻ ദേഷ്യപ്പെടാറില്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും അവർ രണ്ട് ും നല്ല കുട്ടികളാണ് അമ്മ പറയുന്നത് തെറ്റാണെങ്കിൽ അവർ അപ്പോൾ തന്നെ പറയുമായിരുന്നെന്നും പാർവതി മുമ്പ് പറഞ്ഞിരുന്നു കഴിഞ്ഞ വർഷമായിരുന്നു കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹം മെയ് മാസത്തിലായിരുന്നു മാളവികയുടെ വിവാഹമെങ്കിൽ ഡിസംബർ മാസത്തിലായിരുന്നു കാളിദാസിന്റെ വിവാഹം കാളിദാസിന്റെ സംഗീത ചടങ്ങിൽ നിന്നുള്ള വൈകാരിക ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു പാർവതി വേദിയിൽ അവതരിപ്പിച്ച നൃത്തം കണ്ട് കാളിദാസും ചേരാമും കണ്ണീരണിഞ്ഞതാണ് വീഡിയോയിൽ കാളിദാസിന് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല നൃത്തത്തിന്റെ അവസാനം കാളിദാസ് പാർവതിയെ കെട്ടിപ്പിടിച്ചു നിറ കണ്ണുകളോടെ ജയറാമും ഇവർക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു വൈകാരികമായ ഈ നിമിഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു വീഡിയോ വൈറലായതോടെ കരയൻ മാത്രം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാണ് ചില്ലരുടെ ചോദ്യം പാർവതി ഡാൻസ് ചെയ്തു എന്നതിനപ്പുറം മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ എന്നാണ് ഇവർ ചോദിക്കുന്നത് ഏറെ കാലത്തിന് ശേഷമാണ് പാർവതി ഒരുപാട് പേർക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നത് വിവാഹശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തയാളാണ് പാർവതി അമ്മയുടെ ത്യാഗങ്ങൾ മനസ്സിലൂടെ കടന്നുപോയതുകൊണ്ടാണ് കാളിദാസ് കരഞ്ഞത് കരയൻ എന്തിരിക്കുന്നു എന്ന് ിക്കുന്നവരോട് ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് നല്ലൊരു അമ്മ ആയി ജീവിക്കുന്നു പൊന്നു പോലെ പിന്നീട് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന കലാകാരി പുറത്തു വരുമ്പോൾ എല്ലാം ഉള്ളിൽ ഒതുക്കി ജീവിതം മുഴുവൻ മക്കൾക്കായി നൽകിയ അമ്മയെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജിൽ കാണുമ്പോൾ ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ല എവിടെയോ എത്താതെ പാതി വഴി മക്കളെ പ്രതി ചിറകുകൾ ഒതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ കൂടെ ഒരു ഞൊടിയിൽ ആ മകനും ഭർത്താവും പോയി കാണും വർഷങ്ങളോളം ജോലിക്ക് പോയി കുടുംബം നോക്കിയിട്ടും നിങ്ങൾ എന്ത് ചെയ്തു എന്ന് പഴി കേൾക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഒരായസ് മുഴുവൻ ആർക്കു വേണ്ടിയാണോ മാറ്റിവെച്ചത് അവിടെ തന്നെ കണ്ണു നിറഞ്ഞു മനസ്സ് നിറഞ്ഞ നന്ദി പ്രകടനം അതാണ് ആ കണ്ണീർ ഒരു മീഡിയ അറ്റൻഷന്റെ ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല അതുകൊണ്ട് തന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും ഹൃദയമുള്ളവർക്ക് മാത്രമാണ് ഹൃദയ വികാരങ്ങളും മനസ്സിലാവുള്ളൂ അല്ലാത്തവർ എല്ലാം വെറും നെഗറ്റീവുകളാണ് എന്നാണ് ഒരു ആരാധക പങ്കുവച്ചിരുന്നത് വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ചെന്നൈയിൽ റിസപ്ഷൻ നടന്നിരുന്നു പ്രമുഖ താരങ്ങളെല്ലാം റിസപ്ഷൻ എത്തിയിരുന്നു റിസപ്ഷന് ശേഷം താരകുടുംബം ഒരുമിച്ച് ഫിൻലാന്റിലേക്ക് യാത്രയും പോയിരുന്നു കാളിദാസനും തരുണിക്കുമൊപ്പം ൊപ്പം ഹണിമൂൺ യാത്രയിൽ കുടുംബം ഒന്നാകെ ഉണ്ടായിരുന്നു ചിത്രങ്ങൾ ജയറാം പാർവതി മാളവിക ഭർത്താവ് അവനി എന്നിവരും ഉണ്ടായിരുന്നു കോയമ്പത്തൂർ ഊത്തുകുളിയിലെ വലിയ കുടുംബത്തിലാണ് തരണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാവുന്നത് അത് മാത്രമല്ല ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ വിളമുറക്കാരിയാണ് കാളിദാസിന്റെ വധു അതുകൊണ്ട് തന്നെ കാളിദാസ് കണ്ടുപിടിച്ചയാൾ ചില്ലറക്കാരി ഇല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം ഇരുപത്തിരണ്ടുകാരിയായി തരണി ചെന്നൈ സ്വദേശിനിയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു തരണിയുമായി കാളിദാസ് പ്രണയത്തിലായത് വിഷൽ കമ്മ്യൂണിക്കേഷൻ ബിരുദദാരിയാണ് തരണി അതേസമയം നിരവധി ആരാധകരുള്ള താരനുപതിമാരാണ് ജയറാമു പാർവതിയും ഒരുമിച്ച സിനിമയിൽ നായ ായകമാരായി അഭിനയിച്ച സമയത്താണ് ഇരുവരും പ്രണയത്തിലാവുന്നത് വീട്ടുകാരെ അറിയിക്കാതെ സിനിമാ സെറ്റുകൾ രഹസ്യമായി പ്രണയിച്ച് നടന്നതിനെക്കുറിച്ച് താരങ്ങൾ മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ അപരൻ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജയറാമും പാർവതിയും ഇഷ്ടത്തിലാവുന്നത് ജയറാമിനെ ഞാൻ കാണുമ്പോൾ ഓരോ സമയം ഓരോ പ്രായമാണ് കുഞ്ഞുങ്ങൾക്കൊപ്പം ഇരിക്കുമ്പോൾ എന്റെ ഒപ്പം തമാശ പറയുമ്പോഴൊക്കെയും പ്രായം ഇരുപത്തിയഞ്ചാണെങ്കിൽ ആനയ്ക്കും പൂരത്തിനുമൊപ്പം കൂടുമ്പോൾ ആ പ്രായം ഇരുപതിലും പതിനെട്ടിലും എത്തും അമ്യൂസ്മെന്റ് പാർക്കിൽ പോയി ഒരു റൈഡിൽ കയറാൻ പറഞ്ഞാൽ മാത്രം ജയറാം എഴുപത് വയസ്സുള്ള അപ്പൂപ്പനാകും അദ്ദേഹത്തോടൊപ്പമുള്ള ഇത്രയും വർഷങ്ങൾ അത്രയും മനോഹരം ാണ് ഞങ്ങളുടെ പ്രണയം തുടങ്ങുന്നതിന്റെ മുമ്പാണ് ജയറാമിന്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിച്ചത് അത് തേക്കടിയിൽ വെച്ചാണെന്ന് പാർവതിയും അടുത്തിടെ പറഞ്ഞിരുന്നു അടുത്തിടെ ജയറാമിന്റെ അറുപതാം പിറന്നാളിന് നടൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു തങ്ങളുടെ വിശ്വാസത്തിന്റെ ആചാരപ്രകാരം അറുപതാം വയസ്സിൽ ഒരു താലി കൂടി കെട്ടണമെന്നാണ് എഴുപതിനും കെട്ടണമെന്ന് ഞങ്ങൾ താലി വരെ റെഡിയാക്കി വെച്ചിരുന്നു എൻ്റെ പെങ്ങളാണ് അത് തരേണ്ടത് വിവാഹം നടന്ന അതേ ഗുരുവായൂരിൽ വെച്ച് കെട്ടാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അറുപതായെന്ന് അറിയില്ലയെന്ന് ഓർത്തത് കൊണ്ടാകണം ജയറാം സമ്മതിച്ചില്ലെന്നായിരുന്നു പാർവതി തമാശ രൂപേണ പറഞ്ഞത് You are watching. You are watching. Yeah. You're watching me. And you're watching me on metromatney.com. On metromatney.com. Metromatney metromatney.com. MetroMatni.com. Metromatney Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.